നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുള്ള ഒരു വിമർശനത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ, വളരെ ചെറിയ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിമർശനം എന്ന് പറയുകയാണെങ്കിൽ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഭൂമി, ഖുർആനിൽ ഭൂമിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം അള്ളാഹുവിന്റെ സംസാരമാണ് ഖുർആൻ, അല്ലെ? അറബിയിലുള്ള അള്ളാഹുവിന്റെ സംസാരമാണ് ഖുർആൻ. ആ ഒരു ഖുർആനിൽ തീർച്ചയായിട്ടും സൃഷ്ടാവായ ദൈവത്തിന്റെ വചനങ്ങളാകുമ്പോൾ സ്വാഭാവികമായിട്ടും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് 100% ഉറപ്പുള്ള കാര്യങ്ങളിൽ എന്തുണ്ടാകാൻ പാടില്ല, അതിന് വിപരീതമായിട്ട് ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്ന ഒരു ഗോളാകൃതിയാണ് എന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഭൂമിയുടെ ആകൃതി ഒരു ഗോളാകൃതിയാണെങ്കിൽ അതിന് വിപരീതമായിട്ട് ഖുർആനിൽ ഉണ്ടാവുക എന്നുള്ളത് അതൊരു ഇമ്പോസിബിൾ ആണ്. കാരണം അള്ളാഹുവിന്റെ സംസാരം ഒരിക്കലും മിസ്റ്റേക്ക് ആവില്ല. കാരണം അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്, അള്ളാഹുവാണ് ഭൂമിയുടെ അധിപൻ, അള്ളാഹു തന്നെയാണ്. അള്ളാഹു അലക്ക സമാവാത്ത് വലർല, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച് അതിനെല്ലാം സംവിധാനിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ സംസാരം, അള്ളാഹു ഒരു കാര്യം പറയുന്നത് തീർച്ചയായിട്ടും അത് അള്ളാഹുവിന്റെ സൃഷ്ടികളെ കുറിച്ചുള്ള അറിവിൽ ഒരു എറർ വരില്ല, മിസ്റ്റേക്ക് വരില്ല. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ വിമർശകർ പറയാറുള്ള ഒരു കാര്യം, ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ ഭൂമിയുടെ ആകൃതി ഒരു പരന്ന ഭൂമിയെക്കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഗോളാകൃതിയിലുള്ള, അല്ലെ സയൻസ് ഇപ്പൊ പറയുന്ന രീതിയിലുള്ള രണ്ട് ഒരു മധ്യഭാഗത്ത് കുറച്ച് ഉയർന്നതും താഴെയും മേലെയും കുറച്ച് പരന്ന രീതിയിലുമുള്ള ഒരു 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 ഗോളാകൃതി, അത്തരത്തിലുള്ളൊരു ഗോളാകൃതിയെ കുറിച്ചല്ല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു പരന്ന് കിടക്കുന്ന, ഒരു വിശാലമായി പരന്ന് കിടക്കുന്ന ഒരു ഫ്ലാറ്റ് എർത്തിനെ കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് സ്ഥിരമായിട്ട് വിമർശകർ പറയുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനെ തെളിവായിട്ട് അവർ കൊണ്ടുവരുന്ന ഒരു വചനമുണ്ട്, ഒരു ആയത്തുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാറുള്ളത്, മുസ്ലിങ്ങൾ പറയുന്നത് തീർച്ചയായിട്ടും അള്ളാഹുവാണ് സൃഷ്ടാവ് ഇതിന്റെ എല്ലാം. അള്ളാഹു ഒരിക്കലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സയൻസിന് അഗെയിൻസ്റ്റ് ആയിട്ട് അള്ളാഹുവിന്റെ വചനം സംസാരിക്കുകയില്ല. അപ്പോൾ ഇവിടെ അള്ളാഹു ഖുർആനിൽ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ, ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അതൊന്ന് അള്ളാഹു സംവദിക്കുന്നത്, അള്ളാഹു സംസാരിക്കുന്നത് വെറും സയന്റിസ്റ്റുകളോട് മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള കർഷകരോടും സാധാരണക്കാരായ ആളുകളോട് സംസാരിക്കുന്നുണ്ട്, ഇന്റലക്ച്വൽ ആയിട്ടുള്ള കുറച്ച് പഠിച്ചിട്ടുള്ള സയന്റിസ്റ്റുകളായ റിസർച്ചേഴ്സ് സംസാരിക്കുന്നുണ്ട്, എല്ലാം ഖുർആനിൽ വരുന്നുണ്ട്. അപ്പോൾ അള്ളാഹു എല്ലാവരെയും ഉൾക്കൊള്ളുന്നിരുന്ന് സംസാരിക്കുമ്പോൾ അതിൽ ചില ഭാഗത്ത് കൃത്യമായിട്ട് നമുക്ക് ഒരു വചനം കൃത്യമായി അത് ആ ഒരു വചനത്തിൽ നിന്ന് ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പണ്ഡിതന്മാർ, ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. ഇതാണ് മുസ്ലിങ്ങളുടെ ഒരു വാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ്, ഏതാണ് ശരി, അങ്ങനെ ഇതിൽ എങ്ങനെയാണ് ആ ഒരു കാര്യം ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് ഈ ഏത്തിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാം വിമർശകരായിട്ടുള്ള നുണയന്മാരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അറിവില്ലാത്ത ആളുകളോ ആയിട്ടുള്ള ആളുകളോ, അങ്ങനെ പറയാമല്ലോ, അറിവില്ലാത്ത ആളുകളായിട്ടുള്ള ആളുകളും വഇലൽ അർള് കൈഫ സുത്തിഹത്ത് എന്നൊരു വചനം ഖുർആനിൽ കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഭൂമി പരത്തപ്പെട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഖുർആനിൽ, അല്ലെ? And earth how it is spread out, അതെങ്ങനെയാണ് പരത്തപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഭൂമി പരന്ന ഭൂമിയെ കുറിച്ചാണ് ഈ വചനത്തിൽ ഉദ്ദേശിക്കുന്നത്, അല്ലെ? വഇലൽ അർളി കൈഫ സുത്തിഹത്ത്, എങ്ങനെയാണ് ഭൂമി അത് പരത്തപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭൂമി പരന്ന ഭൂമിയെ കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞത് എന്നാണ് ഒന്നെങ്കിൽ അറിവില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ മനഃപൂർവ്വം വിമർശനം കൊണ്ട് നടക്കാൻ വിമർശിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർക്കും ഈ വചനം ഉപയോഗിച്ചുകൊണ്ട് മിസ്യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, പക്ഷേ നമ്മൾ പഠിക്കേണ്ടത്, നമ്മളെപ്പോഴും ഒരു കാര്യം ദീൻ പഠിക്കുമ്പോൾ ദീൻ നമ്മൾ കൃത്യമായ സോഴ്സിൽ നിന്ന് പഠിക്കണം. അള്ളാഹുവിന്റെ റസൂലിന് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, റസൂൽ സഹാബാക്കൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അത് താബിയങ്ങൾ വഴി തബാ താബിയങ്ങൾ വഴിയും കൃത്യമായിട്ട് പണ്ഡിതന്മാരിലേക്ക് എത്തി കൃത്യമായിട്ട് നമ്മളെ കയ്യിൽ എത്തപ്പെട്ട മതം നമ്മുടെ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ ഇസ്ലാമിൽ നമ്മൾ സോഴ്സിൽ നിന്ന് ഇതെങ്ങനെയാണ് സഹാബാക്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ഒരു വചനത്തിനെ എങ്ങനെയാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതെങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയാലേ ഉള്ളൂ. നമ്മൾ അങ്ങനെയാണ് പഠിക്കേണ്ടത്, സോഴ്സിൽ നിന്ന് പഠിക്കണം. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ വിമർശകരായ ആളുകൾ ദീൻ പഠിക്കാത്ത, അറബി അറിയാത്ത, അറബിയിൽ സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്ത നിരീശ്വരവാദികളും അല്ലെങ്കിൽ ഇസ്ലാം വിമർശകരുമായിട്ടുള്ള ആളുകൾ, അവഹേളകരുമായിട്ടുള്ള ആളുകൾ, അവർ പറയുന്നത് കേൾക്കുന്നതിന് പകരം അതിന്റെ സോഴ്സിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ മുസ്ലിം പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഒരു ആയത്തിൽ കൃത്യമായിട്ട് അള്ളാഹു പറയുന്നത് ഭൂമിയുടെ ഗോളാകൃതിയെ കുറിച്ചാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ആയത്തെ ഏതെന്ന് ചോദിച്ചാൽ യുകവ്വിറുൽ ലൈല അലൻ നഹാരി വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ. അതായത് അള്ളാഹു എന്ത് ചെയ്യണം, അവന് രാത്രിയെ പകലിന് മേലെ അള്ളാഹു എന്ത് ചെയ്യുന്നു, അത് ചുറ്റിപ്പൊതിയുന്നു. അതുപോലെ തന്നെ പകലിന് രാത്രിയുടെ മേലെയും ചുറ്റിപ്പൊതിയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ചുറ്റിപ്പൊതിയലിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആയത്ത് വെച്ചുകൊണ്ട് അത് അർത്ഥം വരുന്നത് സ്ഫെറിക്കലായിട്ടുള്ളൊരു ഭൂമിയാണ് എന്ന് പണ്ഡിതന്മാർ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് വിമർശകരെ മുന്നോട്ട് വെക്കുന്ന ആ ഒരു വചനത്തിലേക്ക് നോക്കാം. അപ്പൊ അവിടെ പറയുന്ന വഇലൽ അർള് കൈഫ സുത്തിഹത്ത്, നിങ്ങൾ കാണുന്നില്ല എങ്ങനെയാണ് ഭൂമി അത് പരത്തപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പൊ ഈ സുത്തിഹത്ത് എന്ന വാക്കിന്റെ റൂട്ട് വേർഡായിട്ട് വരുന്ന മുസത്തഹ് എന്ന് പറഞ്ഞ വാക്ക്, മുസത്തഹ് എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വാക്ക് കാണുമ്പോൾ flat, flat, how spread out, ഇതൊക്കെയാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്, എങ്ങനെയാണ് പരത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഒരു അറബി അറിയാത്ത ഒരാളെ കുറിച്ച്, ഖുർആൻ അറിയാത്ത ഒരാളെ കുറിച്ച്, പണ്ഡിതനല്ലാത്ത ദീനപരമായ വിഷയങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിവില്ലാത്ത ഒരാൾക്ക് ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണമെങ്കിൽ ഓക്കെ ഇത് പരന്ന ഭൂമിയെ കുറിച്ച് പറഞ്ഞതായിരിക്കാം എന്നൊരു ധാരണ വരാം. ഓക്കെ, അത് അറിവില്ലാത്ത കൊണ്ടാട്ടോ, അറിവില്ലാത്ത കൊണ്ടാണ്, ഒന്ന് എടുത്തു പറയണം, അത് അറിവില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ വിമർശകരായ ആൾക്കാർക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് വിമർശിക്കാൻ സാധിക്കും. പക്ഷേ അവിടെ പ്രശ്നമുണ്ട്. അതായത് ഖുർആനില് അർള് എന്ന വാക്കാണല്ലോ ഭൂമിയെക്കുറിച്ച് ഉദ്ദേശിച്ചത്. ഭൂമി എന്ന വാക്ക്, ഭൂമി എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് അർള് എന്നാണ്. ഖുർആനിൽ എല്ലാ സ്ഥലത്തും അർള് എന്ന വാക്ക്, ഭൂമി എന്ന വാക്ക് ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു പ്ലാനറ്റിനെ സൂചിപ്പിക്കാൻ വേണ്ടിയല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയാം, malayalam ത്തിൽ തന്നെ നമ്മൾ ഭൂമി എന്ന് പറയുമ്പോൾ, malayalam ത്തിൽ തന്നെ സിമിലറായി വരുന്ന കാര്യമാണത്. ഭൂമി എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ് ഒരു പ്ലാനറ്റിനെ കുറിച്ച് പറയും. അതേപോലെ തന്നെ ഭൂമി കച്ചവടക്കാർ എന്ന് പറയും. ഈ ഭൂമി കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവൻ ഭൂമി കച്ചവടക്കാരനാണ്, ഞാൻ 10 സെന്റ് ഭൂമി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഭൂമി മൊത്തം വാങ്ങിക്കൊണ്ടുപോയി എന്നല്ല അർത്ഥം. ഒരു ഭൂമിയെ, പ്ലാനറ്റിനെ കൊണ്ടുപോയി വാങ്ങി, അല്ലെങ്കിൽ ഈ പ്ലാനറ്റ് കച്ചവടം ചെയ്ത് നടക്കുന്ന ആളെന്നല്ല അർത്ഥം. പകരം ആ ലാൻഡ്, സർഫസ്, ഒരു പ്രത്യേക ഏരിയ എന്നും കൂടി ഭൂമിക്ക് അർത്ഥമുണ്ട്. ഇതേ മീനിങ്ങിൽ തന്നെയാണ് ഖുർആനിലും രണ്ട് സ്ഥലങ്ങളിലും അർള് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സ്ഥലത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് എന്ന അർത്ഥത്തിലും മറ്റൊരു സ്ഥലങ്ങളിൽ ഒരു പ്രദേശം, ഒരു നിലം, ഒരു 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 ലാൻഡ് എന്ന രീതിയിലൊക്കെയാണ് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് തെളിവ് എവിടെ ചോദിക്കും? തെളിവ് അറിയാം, തെളിവ് പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് തെളിവ് കാണാൻ സാധിക്കും, പക്ഷെ ഞാൻ ഒരു തെളിവ് പറഞ്ഞുതരാം ഏറ്റവും സിമ്പിൾ മനസ്സിലാക്കാനായിട്ട്. സൂറത്ത് റൂമിന്റെ അകത്ത്, സൂറത്ത് റൂമിൽ അള്ളാഹു പറയുന്നുണ്ട്, അവർ മറ്റൊരു അർളിൽ വെച്ച്, നിങ്ങൾ മറ്റൊരു അർളിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യും, അവർ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഈ മറ്റൊരു അർള് എന്ന് പറയുമ്പോൾ മറ്റൊരു ഭൂമിയിൽ വെച്ച് റോമക്കാരായിട്ടുള്ള അന്ന് തോറ്റിട്ടുള്ള, അന്ന് പേർഷ്യക്കാരുമായി പരാജയപ്പെട്ട റോമക്കാർ പിന്നീട് മറ്റൊരു അർളിൽ വെച്ച് വിജയിക്കുമെന്ന് അള്ളാഹു പറയുമ്പോൾ അർള് എന്ന വാക്കിന് ഈ കംപ്ലീറ്റ് പ്ലാനറ്റ് എന്ന അർത്ഥമേ ഉള്ളൂ എങ്കിൽ, അങ്ങനെ മാത്രം അർത്ഥമുള്ളൂ എങ്കിൽ ഈ റോമക്കാർ വല്ല ചൊവ്വയിലോ ബുധനിലോ ശുക്രനിലോ പോയിട്ട് വിജയിക്കണം എന്നർത്ഥം വരും. അല്ലെങ്കിൽ വല്ല എക്സോ പ്ലാനറ്റിൽ പോയി വിജയിക്കണം അല്ലേ? കാരണം ഭൂമിയെ പോലെ കംപ്ലീറ്റ് പ്ലാനറ്റ് വേറെ ഏതോ ഒരു പ്ലാനറ്റിൽ പോയി വിജയിക്കണം എന്നാണ് അർത്ഥം വരിക. പക്ഷെ അങ്ങനെയല്ല, അതിനർത്ഥം എന്താണ്? അവര് മറ്റൊരു ദേശത്ത് വെച്ച്, മറ്റൊരു സ്ഥലത്ത് വെച്ച് റോമക്കാർ വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് അർത്ഥം. അപ്പോൾ അർള് എന്ന വാക്കിനെ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് സ്ഥലം എന്ന രീതിയിലാണ്. അതേപോലെ തന്നെ നേരെ മറിച്ച് മറ്റു പല ഭാഗങ്ങളിലും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അർള് ഹലക്ക സമാവാത്ത് വൽ അർള്, അള്ളാഹു ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഭൂമിയെ അള്ളാഹു പ്രത്യേകമായിട്ട് പറയുന്നത് ഒരു ഗോളാകൃതിയായിട്ടുള്ള പ്ലാനറ്റായിട്ടുള്ള കംപ്ലീറ്റ് എർത്തിനെയാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ കോണ്ടെക്സ്റ്റ് നോക്കാം. ഈ ആയത്ത് വന്ന കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് വ ഇല സമാഇ കൈഫ റുഫിഅത്ത്, അതിന്റെ മറ്റു വചനങ്ങളാണ് വ ഇലൽ ജിബാലി കൈഫ നുസിബത്ത് വ ഇലൽ അർളി കൈഫ സുതിഹത്ത്. ഇപ്പൊ ഇവിടെ എന്താണ്, എങ്ങനെയാണ്? അഫലാ യൻളുറൂന, നിങ്ങൾ കാണുന്നില്ലേ, അവർ നിങ്ങൾ നോക്കുന്നില്ലേ? അള്ളാഹു ചോദിക്കണം, നിങ്ങൾ നോക്കുന്നില്ലേ? നമ്മളെ ദൃഷ്ടിയിലേക്ക്, നമ്മളെ കണ്ണിന്റെ കാഴ്ചയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നോക്കുന്നില്ല. അപ്പൊ നമ്മൾ നിൽക്കുക, ഒരു മരുഭൂമിയിൽ നമ്മൾ നിൽക്കുമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഞാനല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്ത് നിൽക്കുന്ന സമയത്ത്, അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അള്ളാഹു ചോദിക്കണം, നിങ്ങൾ കാണുന്നില്ല. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്തിന് ചുറ്റും കാണുമ്പോൾ പരന്നു കിടക്കുന്ന പ്രദേശം. അള്ളാഹു ചോദിക്കുക, വഇല സമാഇ കൈഫ റുഫിഅത്ത്, നിങ്ങൾ ആകാശങ്ങളിലേക്ക് നോക്കുക. അപ്പൊ അള്ളാഹു നമ്മൾ മേലോട്ട് നോക്കിയപ്പോൾ അതെങ്ങനെയാണ് ഉയർത്തപ്പെട്ടത് നിങ്ങൾ നോക്കുന്നില്ലേ? അപ്പൊ നമ്മളുടെ കാഴ്ചയാണത്. രണ്ടാമതായിട്ട് വഇലൽ ജിബാലി കൈഫ നുസിബത്ത്, നിങ്ങൾ ഈ മലകൾ, ഈ പർവ്വതങ്ങൾ എങ്ങനെയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നീ നോക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ കാഴ്ചയാണത്. മൂന്നാമതായിട്ട് വഇലൽ അർളി കൈഫ സുത്തിഹത്ത്, നീ എങ്ങനെയാണ് ഈ പ്രദേശം, ഈ ഭൂമി അത് പരത്തപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ളതാണ് അല്ലെ? നമുക്കറിയാം ഭൂമി എന്ന് പറയുന്നത് വലിയൊരു ഗോളമാണ്, സയന്റിഫിക്കലി വലിയൊരു ഗോളമാണ്. ആ ഗോളത്തിന് പുറത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള, നെഗ്ലക്ട് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു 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 ജീവി മാത്രം മനുഷ്യന്. അപ്പൊ നമ്മളുടെ കണ്ണില് നമ്മളുടെ ഈ ഭൂമിയുടെ ബിഗ് സൈസ് കാരണം നമുക്ക് ഭൂമിന്റെ മേലെ ഉള്ള സ്ഥലങ്ങളെല്ലാം ഒരു പ്രതലമായിട്ട് ഒരു പരന്ന രീതിയിലെ കാണാൻ സാധിക്കുക. അപ്പൊ ആ ഒരു കാഴ്ചയെ കുറിച്ചാണ് ഇവിടെ അള്ളാഹു പറയുന്നത് എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് മുസ്ലിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം, അതായത് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നത് പണ്ഡിതന്മാരെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യം, അത് ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണെന്നും അത് യുക്കവ്വിറുൽ ലൈല അലൻ നഹാരി വയുക്കവ്വിറുൻ നഹാർ അലൽ ലൈൽ എന്ന ആയത്ത് വെച്ചുകൊണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആ ഒരു ആയത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുക, യുക്കവ്വിറു എന്ന വാക്ക് കുറത്ത് എന്ന ബോൾ, യുക്കവ്വിറു എന്ന് പറയുന്നത് നമ്മൾ ചുറ്റുക, റാപ്പ് ചെയ്യുക എന്ന്, റാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സാധനം നമ്മൾ ചുറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചുറ്റും. അപ്പൊ ഈ ചുറ്റല്, ഇത് യുക്കവ്വിറു എന്ന വാക്ക് കുറ എന്ന വാക്ക് നിന്നാണ് വന്നിട്ടുള്ളത്. അതുമായി യോജിച്ച് പോകുന്ന വാക്കാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് അതുമായി രണ്ട് റൂട്ട് വേർഡാണ്. അപ്പൊ യുക്കവ്വിറു എന്ന വാക്ക് കുറ എന്ന വേർഡുമായിട്ട് യോജിച്ച് നിൽക്കുന്നു. അപ്പോൾ കുറ എന്ന് പറഞ്ഞത് അർത്ഥം ബോൾ എന്നാണ് അർത്ഥം. അപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് യുക്കവ്വിറു എന്ന് പറയുമ്പോൾ ഒരു ബോളിന് ചുറ്റും ചുറ്റുക എന്നാണ് അർത്ഥം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഭൂമിയിൽ നൈറ്റും ഡേ ഒക്കെ ഉണ്ടാവാം. എങ്ങനെ ഒരു സൈഡിൽ നൈറ്റ് വന്ന് ഇങ്ങനെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമി ചുറ്റി പൊതിയുന്നത് പോലെ രാത്രിയും പകലും ഭൂമി ചുറ്റി പൊതിയുന്ന പോലെ കാണാൻ സാധിക്കും നമുക്ക്. അപ്പോൾ ഇവിടെ പറയുന്ന യുക്കവ്വിറു എന്ന് പറയുകയാണെങ്കിൽ അവിടെ ചുറ്റി പൊതിയുന്ന ഒരു പന്തിനെ ചുറ്റി പൊതിയുന്നത് പോലെ എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെല്ലാം പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഗോളാകൃതിയെ കുറിച്ചാണെന്നുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയൊക്കെ ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യം ഇജ്മാ ഉള്ളതാണ്. അതായത് മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഏക അഭിപ്രായമുള്ള കാര്യമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ നാസ്തികരെ പോലെയുള്ള ഒരാളൊന്നുമല്ലല്ലോ. ഓക്കെ, ദീൻ പഠിച്ചിട്ടുള്ള, ഹദീസുകൾ മനഃപ്പാഠമാക്കിയ, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള മഹാപണ്ഡിതനായിട്ടുള്ള, ഈ വലിയ വലിയ റിസർച്ചറായിട്ടുള്ള, വലിയ പണ്ഡിതനായിട്ടുള്ള അദ്ദേഹം പറയുന്നത് മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുള്ള കാര്യമാണ് ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്നത് ഗോളാകൃതിയാണ് എന്നുള്ളതാണ്. ഇത് അദ്ദേഹം പറയുന്ന കാര്യമാണ്. ഓക്കെ, ഇനി ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഒരിക്കലും ദീൻ പഠിക്കുന്നത് ഇസ്ലാമിൻ്റെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത, അല്ലെ, അറിവില്ലാത്ത ആളുകളൊന്നും പഠിക്കുക, ജാഹിലിങ്ങളായിട്ടുള്ള ആളുകളൊന്നും പഠിക്കരുത്. പഠിക്കുന്നത് മൊത്തം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇസ്ലാമിക വിഷയങ്ങളിൽ അറിവുള്ള പണ്ഡിതന്മാരിൽ നിന്ന് മാത്രമേ പഠിക്കാവൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തോട് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ചോദിക്കുന്നൊരു വീഡിയോ ആണ്. ഓക്കെ,
الرسالة التالية وصلت إلى البرنامج من كينيا، باعثها أخونا الطالب إبراهيم محمد أول. أخونا يقول: سمعت برنامج نور على الدرب فاستفدت منه كثيرا، وأردت أن أبعث إليكم بهذه الأسئلة لأن مواضيعها حيرتني كثيرا. السؤال الأول: هل الأرض كروية أم سطحية؟
الأرض كروية عند أهل العلم، قد حكى ابن حزم وجماعة الآخرون إجماع أهل العلم على أنها كروية، يعني أنها منضم بعضها إلى بعض مدرمحة كالكرة، لكن الله بسط أعلاها لنا وجعل فيها الجبال الرواسي وجعل فيها الحيوان والبحار رحمة بنا، ولهذا قال: وإلى الأرض كيف سطحت، فهي مصلحة الظاهر لنا ليعيش عليها الناس ويطمئن عليها الناس. وكونها كروية لا يمنع تسطيح ظاهرها، لأن الشيء الكبير العظيم إذا سطح صار له ظهر واسع. نعم.
പണ്ഡിതന്മാരെല്ലാം പറഞ്ഞ കാര്യം തന്നെയാണ് ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയിലാണെന്നുള്ളത്. ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ ഏകാഭിപ്രായമുള്ളൊരു വിഷയമാണെന്ന് അദ്ദേഹം എടുത്തു പറയാണ്. അദ്ദേഹം പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഭൂമിയുടെ സൈസ് കാരണം അദ്ദേഹം പറയുന്നത് ഭൂമിയുടെ സൈസ് കാരണം നമ്മൾ ഭൂമിയിലെ മേലെ ഭാഗം നമുക്ക് പരന്നതാ പോലെ ഫീൽ ചെയ്യുന്നതാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ദീൻ പഠിക്കുമ്പോൾ നമ്മൾ ഇവരിന്ന് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, റസൂൽ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അല്ലാതെ റസൂൽ പഠിപ്പിച്ചത് ഒരിക്കലും ഇങ്ങനെ ഇവർ പറയുന്ന മറ്റു വിമർശകരായിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെയല്ല എന്നുള്ളത്. നമ്മളുടെ ദീൻ എത്രയോ പ്യൂറായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഇസ്ലാമാണ് നമ്മുടെ കയ്യിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.